ഗാസയെ പൂർണ്ണമായും കീഴടക്കാൻ സർവ്വസന്നാഹങ്ങളുമായി എത്തുകയാണ് ഇസ്രായേൽ സൈന്യം. ശക്തമായ കരയുദ്ധം നടത്താനാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. സബ്ര പ്രദേശത്തേക്ക് ഇസ്രായേൽ കവചിത വാഹനങ്ങൾ വന്നെത്തിയ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. സെയ്ത്തൂൺ പ്രവിശ്യയോട് അടുത്തൊരു സ്ഥലമാണ് സബ്ര. 10 ലക്ഷത്തിലേറെ ജനങ്ങൾ പാർക്കുന്ന ഗാസ സിറ്റിയിലേക്ക് കരയുദ്ധം വ്യാപിക്കുന്നത് വൻ ആൾനാശത്തിനാകും വഴിയൊരുക്കുന്നത്. ബന്ദികളുടെ ജീവനും ഇതോടെ അപകടത്തിലാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസ്രായേലിൽ പ്രതിപക്ഷവും ബന്ധുക്കളും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗീറിനെയും കുടുംബത്തെയും പ്രക്ഷോഭകർ തടയുകയും ചെയ്തു. യുദ്ധം നീട്ടിക്കൊണ്ടുപോയി ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബെൻഗീറിനാണെന്ന് പ്രക്ഷോഭകർ പറയുന്നു. നെതന്യാഹുവിന്റെ ഉദ്ദേശം വെളിപ്പെടുത്തിക്കൊണ്ട് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്, ഉടൻ തന്നെ ഹമാസിന്റെ തലക്ക് മുകളിൽ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കും. അവർ ഇസ്രായേലിന്റെ വ്യവസ്ഥകൾ സമ്മതിക്കുന്നതുവരെ അത് തുടരും. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, നിരായുധരാവുക എന്നിവയാണ് പ്രധാന വ്യവസ്ഥകൾ. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഹമാസിന്റെ തലസ്ഥാനമായ ഗാസ റഫയും ബെയ്ത്ത് ഹനൂനും പോലെയാക്കും എന്നാണ്. റഫ, ബൈത്ത് ഹനൂൻ എന്നിവ ഇസ്രയേൽ ആക്രമണങ്ങളിൽ പൂർണ്ണമായും തകർന്ന രണ്ട് നഗരങ്ങളാണ്. അതേ അവസ്ഥ ഗാസക്കും വരുത്തുമെന്നാണ് കാറ്റ്സിന്റെ ഭീഷണി. എന്നാൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ യുദ്ധരംഗത്തില്ലാത്ത ഈ സമയത്തും ഗാസക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യമനിലെ അൻസാറുള്ള ഇന്നലെ ഇസ്രയേലിൽ വ്യോമാക്രമണം നടത്തി. ബെൻഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് അൻസാറുള്ള അയച്ച മിസൈലിനെ തടയാൻ വളരെ പ്രയാസപ്പെട്ടിരുന്നു എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മിസൈലിൽ ക്ലസ്റ്റർ ബോംബുകളും അടങ്ങിയിരുന്നു എന്നാണ് ഇസ്രയേലി സൈന്യം ഇപ്പോൾ അറിയിക്കുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ശേഷിയുള്ള മിസൈലാണ് അൻസാറുള്ള അയച്ചതെന്നും ഇസ്രയേലി സൈന്യം പറയുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ജൂൺ മാസത്തിലും ഇറാൻ ക്ലസ്റ്റർ മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയച്ചിരുന്നു. അവയെ തടയാൻ ഇസ്രായേലിന്റെ പേരുകേട്ട വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞില്ല. ടെല്ലവീവിലെ ഗുഷ്ദാൻ, ബിർഷബ, റിഷോൺ ലെസിയോൺ തുടങ്ങിയ പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ ഇറാൻ ഇത്തരം മിസൈലുകളാണ് ഉപയോഗിച്ചത്. ഇതിനെ തടയാൻ Iron Dome, David Sling, Arrow തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അയച്ച മിസൈലുകളെല്ലാം തമ്മിൽ തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ഇറാൻ പ്രയോഗിച്ചതുപോലുള്ള മിസൈലുകൾ തന്നെ ഇപ്പോൾ യമനിൽ നിന്ന് 2000 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഇസ്രയേലിലേക്ക് എത്തിയത് അവരെ ആശങ്കയിലാക്കുകയാണ്. ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ അച്ചുതണ്ട് ഇപ്പോൾ ഇത്തരം മിസൈലുകൾ മോഡിഫൈ ചെയ്യുന്നതിലാണ് പ്രധാനമായും ശ്രദ്ധിക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 61 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തു നിൽക്കുമ്പോഴാണ് ഇതിലെ 18 പേർ കൊല്ലപ്പെട്ടത്. എന്നാൽ 2 ഇസ്രയേലി ടാങ്കുകൾ തകർത്തതായി ഹമാസും അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കും അല്ലെങ്കിൽ നശിപ്പിക്കും എന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനം. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ മിന്നൽ ആക്രമണത്തിന്റെ രണ്ടാം വാർഷികം എത്തുന്നതിന് മുമ്പേ ഈ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം.